മാധ്യമങ്ങൾക്കിടയിൽ ചേരിതിരിവ് ശക്തമാണെന്ന് മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. സൂര്യ ടിവി റിപ്പോർട്ടറായിരുന്ന ആർ മാനസന്റെ ഓർമ്മയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും മാനസൻ സുഹൃത്ത് വേദിയും ചേർന്ന് ഏർപ്പെടുത്തിയ പുരസ്കാരം മാതൃഭൂമി ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ ചീഫ് ക്യാമറാമാൻ ഷാജു ചന്തപ്പുരയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവരും പറയുന്ന ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ നല്ല വശങ്ങളിൽ മാത്രം പ്രവർത്തനം നടത്തി, നല്ല വശങ്ങൾ മാത്രം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ വെളിയിൽ വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡ് ഏർപ്പെടുത്തിയത് തികച്ചും ശരിയായ കാര്യമാണ്. അത് വാങ്ങുന്ന ഇവിടെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള മാതൃഭൂമിയുടെ ക്യാമറാമാൻ കൂടിയായിട്ടുള്ള ഷാജു ചന്തപ്പുരയുടെ
മാധ്യമങ്ങൾക്കിടയിൽ ചേരിതിരിവ് ശക്തമാണെന്ന് മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. സൂര്യ ടിവി റിപ്പോർട്ടറായിരുന്ന ആർ മാനസന്റെ ഓർമ്മയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും മാനസൻ സുഹൃത്ത് വേദിയും ചേർന്ന് ഏർപ്പെടുത്തിയ പുരസ്കാരം മാതൃഭൂമി ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ ക്യാമറാമാൻ ഷാജു ചന്തപ്പുരയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ മത്സരിക്കുന്നതെന്നും ഒരു മാധ്യമം വിചാരിച്ചാൽ ഒന്നും ചെയ്യാനാകില്ലെന്നും സുധാകരൻ പറഞ്ഞു. ദൃശ്യമാധ്യമങ്ങൾ കൂടുതൽ ആകർഷകമാണ്. മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിയാൽ ഇന്റർവ്യൂ കൊടുത്ത ആളുകളെ അപമാനിച്ച് വേറെ തലക്കെട്ട് നൽകുന്ന പ്രവണതയാണ് ഇപ്പോൾ കാണുന്നതെന്ന് സുധാകരൻ ആരോപിച്ചു. മാധ്യമങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. CPM-നെ പറ്റി താൻ ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിയെ എന്നും പ്രതിരോധിച്ചിട്ടേയുള്ളൂ. ഇത്രയും പാർട്ടിയെ പ്രതിരോധിച്ചയാൾ വേറെ ഉണ്ടോ എന്നും സുധാകരൻ ചോദിച്ചു. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പണിത റോഡൊന്നും തന്നെ പൊളിഞ്ഞിട്ടില്ലെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. ആടിനെ മേയിച്ചുകൊണ്ട് 1000-ഓളം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത വീട്ടമ്മയുടെ കഥ പറഞ്ഞ വാർത്തയ്ക്കാണ് ഷാജു ചന്തപ്പുരയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. മനോരമ ന്യൂസ് മുൻ പ്രിൻസിപ്പൽ ക്യാമറാമാൻ PJ Cherian, Asianet മുൻ ചീഫ് ക്യാമറാമാൻ KP Vinod, മുൻ Mathrubhumi chief reporter SD Venukumar, Janmabhumi special correspondent R Ajayakumar എന്നിവർ അടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. 10,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് മെമ്പർ S Nagadas അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിത്ത് അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗമായ KA Babu പ്രഭാഷണം നടത്തി. അവാർഡ് ജേതാവ് ഷാജു ചന്തപ്പുര മറുപടി പ്രസംഗം നടത്തി. Press club secretary TK Anilkumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിനീഷ് പുന്നപ്ര നന്ദിയും പറഞ്ഞു.
മോഡി ശക്തനായ വലതുപക്ഷ ഭരണാധികാരി, ശക്തനല്ലേ അയാൾ?
രാഷ്ട്രീയം അറിയാവുന്ന ഒരാൾ ദുർബലനാന്ന് പറയാൻ പറ്റുമോ? അത് പറഞ്ഞാൽ വിഡ്ഢിത്തരല്ലേ? പക്ഷേ വലതുപക്ഷത്തെ ശക്തനാണ്, ജനാധിപത്യത്തിലെ ഏകാധിപതി, അതാണ് ഞാൻ വിളിച്ചത്. വോട്ടെടുപ്പിലൂടെ വന്ന ഏകാധിപത്യം. 400 സീറ്റിലേറെ വേണമെന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിൽ ലക്ഷണം. അതിൻ്റെ ആവശ്യമൊക്കെ ഇല്ലല്ലോ. 3-2 ഭൂരിപക്ഷത്തിന് 400-ന് താഴെ പോരെ. ഇപ്പോൾ ഉണ്ടായിരുന്നല്ലോ, നിലവിലുണ്ടായിരുന്ന, ഇപ്പോഴത്തെ കഴിഞ്ഞ പാർലമെൻറ്റിലുണ്ടായിരുന്നല്ലോ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇപ്പോൾ ഉണ്ടോ? ഇല്ല. 3-2 ഭൂരിപക്ഷം രണ്ടും പോയി. ഭരണഘടന തൊടാനൊക്കത്തില്ല ഞങ്ങൾക്ക്. അടുത്ത 5 വർഷം കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് നിലനിൽക്കുമ്പോൾ സംശയമാണ്. ഞാനിതാ പറഞ്ഞത്, ഇതിനേക്കാൾ കൂടുതൽ പോടാ പട്ടിയെന്ന് ഞാൻ പറയണമായിരുന്നല്ലേ? എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? മോഡി സ്തുതി എന്ന് ആര് എന്ത് സ്തുതിയാ? BJPക്ക് അവരുടേതായ രാജ്യത്ത് ഭരിക്കുന്ന പാർട്ടിയല്ലേ അവർ, ജനങ്ങളെ വോട്ട് ചെയ്താണല്ലോ. പക്ഷെ അതല്ല, ഞാനതിൻ്റെ ആളല്ലല്ലോ, ഞാൻ ഇന്ന് വിമർശിക്കുന്ന ആളാണ്. എൻ്റെ രാഷ്ട്രീയ ചരിത്രം അതാണ്. ഇതൊന്നും ഒരു വിലയില്ലാതായി. ഞാൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു പോയതുകൊണ്ടല്ലേ. എന്നിട്ട് ഈ ഇൻ്റർവ്യൂ ആരുടെ പേര് ആരെ കണ്ടു കൊടുത്തോ ആളെ ഞാൻ വിളിക്കുകയാണ്. അയാൾക്ക് സമയമില്ല കേൾക്കാൻ. പുള്ളിയാണ്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പിന്നെ അയാളോട് പറയാനൊന്നും പോയില്ല. ഉണ്ടായ അനുഭവമല്ലേ. ഉടനെ മാധ്യമങ്ങളിൽ കുറേ പേര്, കുറേ പത്രക്കാർ അതൊന്നും നോക്കാതെ മോഡി ശക്തനായ ഭരണാധികാരി കൊടുക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്നാ ഞാൻ BJPക്ക് അനുകൂലമായിട്ട് എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ എൻ്റെ ആ ഇൻ്റർവ്യൂ കണ്ടത് 6 ലക്ഷം പേരാണ്, ഇൻ്റർവ്യൂവും വാർത്തയും കൂടി. 2.5 ലക്ഷം പേർ ഒരു മണിക്കൂറെടുത്ത് ഇൻ്റർവ്യൂ തന്നെ കണ്ടു.